ഹലോ ഗൈസ്, അപ്പം ഞാൻ ഈ ഉറക്കപ്പിച്ചിൽ രാവിലെ അല്ല ഉച്ചയ്ക്ക് എണീറ്റ് പോണത് ഒരു ചൈനീസ് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. പോകാനിറങ്ങിയത് വേറെ സ്ഥലത്തോട്ടായിരുന്നെങ്കിലും പോയി ചെന്ന് പെട്ടത് ഒരു ചൈനീസ് സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട കുറച്ച് കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഇതിൽ കാണിക്കണത്. അപ്പോൾ കുറേ നേരം വായി നോക്കി എന്നിട്ട് എനിക്കൊരു ബസ് കിട്ടി അവസാനം. ആ ബസ്സിൽ കയറി ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
വന്ന വഴിക്ക് എനിക്കൊരു ബംഗാളിയും കിട്ടിയിട്ടുണ്ട് കൂട്ടെ.
എന്നെ കാണാൻ ശരിക്കും ഇങ്ങനെയല്ല, ഞാൻ ഈ ഊള കണ്ണാടി വെച്ചേക്കോണ്ട് എന്റെ ലുക്ക് മാറിയില്ല. ഭയങ്കര സുന്ദരി.
ഒന്നും കേക്കത്തില്ല.
ഇല്ല, കേൾപ്പിക്കണം നീ ഇത്.
ആ.
ആ ഇതാ ഞാൻ അവിടെ നിന്ന് ഇതാണ് ഞാൻ പറഞ്ഞ ആവോലി ഫ്രൈ നല്ലയാന്ന് ഞാൻ പറഞ്ഞേ. $4 ഉള്ളൂ, അവിടെ 4.50 ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മീൻ.
ആ.
അപ്പൊ ഇത് $4.
2.5 വർഷം കഴിഞ്ഞ് കക്കാർച്ചി കാശ, 2 വർഷം കഴിഞ്ഞ് കക്കാർച്ചി കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ്.
എന്റെ ദൈവം, സത്യം ഞാൻ എന്റെ അമ്മയോട് എത്ര വട്ടം കാര്യം എനിക്ക് കിട്ടിയില്ല. പക്ഷെ ടേസ്റ്റ് കാണുമോ അറിയില്ല, പക്ഷെ ഞാനത് എടുക്കും. Dream come true.
പച്ച ചക്ക, പച്ച. ഇതെന്തോ ഈ പച്ച സാധനം?
ഇതെന്തോ ചൊറിയൻ ഇതിന്റെ ജൂട്ട് ലീവ്സ് പടം കണ്ടില്ലേ, മറ്റേ നമ്മുടെ നാട്ടിലെ ചെറുതാണത്തിന്റെ ഇത് ഇല.
ജൂട്ട് ലീവ്സ്.
കോക്കനട്ട് മിൽക്ക് വേണോ ഏട്ടാ?
എനിക്ക് വേണ്ട.
ഇതൊക്കെ ഫ്രൂട്ട്സ്, ഇതാണ് പാഷൻ ഫ്രൂട്ടിന്റെ വീട്ടിലെന്തോരം
അതാ ഞാൻ ചോദിച്ചത് എന്തുവാന്ന്. ഇതെന്നതാടി ഇത്?
ഏതാടി?
കലാമോ?
കലാമൻസി ഫ്രൂട്ട്.
എന്നുവെച്ചാ?
ആങ്ങില ചക്കര കുരുവാന്ന് തോന്നുന്നു. ആങ്ങില ചക്കര
അല്ല, ഇത് വേറെന്തോ പച്ച കളറിലെ പഴവാ. വയലറ്റ് കളറിലിരിക്കുന്നു. ഇതെന്തോന്നിത്? Rice cake.
$1.5 ഉള്ളൂ ഒരു LB.
പല പല ജീവികളുടെ പല പല പാർട്സ് അവർ പല രീതിക്ക് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലത് പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്, ചിലത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കോഴിയുടെ നഖം വരെ ഉണ്ട്. അങ്ങനെ പല പല ജീവികളുടെ പല പല പാർട്സ് ഉണ്ട്. ഇതിപ്പം ഞാൻ പ്രീ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, അതുകൊണ്ട് എനിക്കെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല.
എടി ബീഫ് ഇടാ, ബീഫ് ഇടാ.
പോർക്കിന്റെ ലിവർ, പോർക്കിന്റെ ലിവർ,
ബീഫിന്റെ ഹാർട്ട്.
ബീഫിന്റെ കിഡ്നി, ബീഫിന്റെ ലങ്സ്, പോർക്കിന്റെ ടങ്ക്. ഏ
ബീഫ്
ബീഫ്
എനിക്കൊന്ന് പറഞ്ഞു തന്നെ.
എവിടെ?
പോർക്ക് ബട്ട്, ബോണുള്ള ബട്ട്, ബോണില്ലാത്ത ബട്ട്.
അവിടെ ഇങ്ങനെ കുറേ ഫിഷ് ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നല്ലാണ്ട് ലൈവായിട്ട് അവർ പിടിച്ച് തരുകയൊക്കെ ചെയ്യും. കുറേ കുറേ ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. എന്തൊക്കെയോ അതുപോലത്തെ കുറേ സാധനങ്ങൾ മേടിച്ചു. ഞങ്ങൾ ആക്ച്വലി ഇഞ്ചി മേടിക്കാൻ പോയതായിരുന്നു. ഇഞ്ചി മേടിച്ചില്ല, വേറെ എന്തൊക്കെയോ മേടിച്ചു. ഇഞ്ചി അല്ലാത്ത വേറെ കുറേ സാധനങ്ങൾ മേടിച്ചു. അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അത് മറന്നുപോയി. ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് പോയത്. ഞാൻ പെട്ടെന്ന് അവിടെ ചെന്നപ്പോൾ ഷൂട്ട് ചെയ്തതന്നേ ഉള്ളൂ. എനിക്കൊരു ഐഡിയ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായി ഇതിനെപ്പറ്റിയൊരു ധാരണയില്ലായിരുന്നു. സോ നെക്സ്റ്റ് ടൈം ഞാൻ എല്ലാം കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യും. എല്ലാം കറക്റ്റായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊരു വീഡിയോ ഉണ്ടാക്കി ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം അതുവരെ tata, bye bye, see you.